എല്ലും സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപം അതോടൊപ്പം അപ്പസ്തോലിക അനുശാസനം ദ അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഈ മതബോധന ഗ്രന്ഥം ഇതിൻ്റെ ഉള്ളടക്കം ഇത് പഠിക്കുന്നതിലൂടെ നമ്മൾ വിശ്വാസത്തിൻ്റെ ശക്തമായ ആ അനുഗ്രഹത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു നമ്മൾ തുടർച്ചയായിട്ട് ഇത് തൊള്ളായിരത്തി പതിനഞ്ചാമത്തെ എപ്പിസോഡാണ് എന്നാൽ ഈ നാളുകളിൽ നമ്മൾ പഠിക്കുന്നത് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രബോധനമായ കിഴക്കിൻ്റെ വെളിച്ചം അത് രണ്ടാമത്തെ നമ്മൾ പഠിക്കുന്നത് അത് കൂടി വിശദമായിട്ടും ആഴമായിട്ടും അതിനെ ധ്യാനിച്ച് പഠിക്കുകയാണ് കിഴക്കിന്റെ വെളിച്ചം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പാലെ ലൂമൻ എന്ന ഈ വളരെ പ്രധാനപ്പെട്ട പ്രബോധനം എഴുതിയത് അത് നൂറ് വർഷം മുമ്പ് എഴുതപ്പെട്ട ശുദ്ധ ലിയോം പതിമൂന്നാം മാർ പാപ്പയുടെ ഓറിയൻറ്റാലിയം ഡിഗ്നിറ്റാസ് കിഴക്കിൻ്റെ മഹത്വം എന്ന ആ പ്രബോധനത്തിൻ്റെ ശതാബ്ദി ആഘോഷവും കൂടി ആഘോഷിച്ചുകൊണ്ടാണ് എന്നാൽ ഇതിനിടയ്ക്ക് സംഭവിച്ച മറ്റൊരു വലിയ കാര്യം ഓറിയന്റാലിയും കിഴക്കൻ സഭകൾ എന്ന രണ്ടാം പട്ടിക്കാൻ സോനോസിന്റെ ഡിഗ്രി ഇതിലെല്ലാം പ്രത്യേകമായിട്ട് സഭ പ്രബോധിപ്പിക്കുന്നത് മിസായുടെ സഭയുടെ പിതൃസ്വത്തിന്റെ അവിഭാജ്യമായൊരു ഘടകമാണ് പൗരസ്ത്യ പൗരസ്ത്യസഭകളുടെ ആദരണീയവും പുരാതനവുമായ പാരമ്പര്യം അതിനാൽ കത്തോലിക്കർ ഒന്നാമതായി ചെയ്യേണ്ടത് ആ പാരമ്പര്യത്താൽ പരിപോഷിക്കപ്പെടുമാർ അതിനെ പരിചയപ്പെടുകയും ഓരോരുത്തർക്കും സാധിക്കുന്നതിൻ്റെ പരമാവധി ഐക്യ പരിശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് പാശ്ചാത്യ സഭയിൽ എന്ന പോലെ പൗരസഭകളുടെ ജീവിതത്തിലും സംരക്ഷിക്കപ്പെടുകയും വളരുകയും ചെയ്യുന്ന സാർവത്രിക സഭയുടെ ദൈവാവിഷ്കൃതവും അവിഭാജ്യവുമായ പിതൃസ്വത്തിനെ നാം ഏവരും പൂർണ്ണമായി ആസ്വദിക്കാൻ ഇടയാകണം ഞങ്ങളുടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരവസ്ഥയാണ് സീറോ മലബാർ സഭയിൽ പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി രൂപതയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ അതുകൊണ്ടാണ് ഇതെല്ലാം പഠിക്കാൻ നമുക്ക് അവസരം കിട്ടിയത് ഇത് പഠിച്ചപ്പോഴാണ് എന്തുകൊണ്ടാണ് ഇന്ന് സിറോ മലബാർ സഭയിൽ നിലനിൽക്കുന്ന ഈ പ്രശ്നങ്ങളുടെ കാരണം അതിൻ്റെ പ്രധാന കാരണം ഈ ഓറിയൻ്റാല ലൂമൻ ഓറിയൻ്റാലിയം ഡിഗ്രി ടാസ് ഓറിയൻ്റാലിയം വിക്ലിസിയാരും ഇതൊന്നും ആരും പഠിച്ചിട്ടില്ല അതനുസരിച്ച് നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ക്രമപ്പെടുത്തിയിട്ടില്ല അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം സ്നേഹമുള്ളവരെ നമ്മൾ തുടർന്ന് ശക്തമായി പ്രാർത്ഥിക്കണം ഈ തൊള്ളായിരത്തി പതിനഞ്ച് ക്ലാസ്സും കൂടിയ നമുക്കെല്ലാവർക്കും വിശ്വാസത്തിൻ്റെ ആഴമായ ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് ഈ കിഴക്കിൻ്റെ വെളിച്ചം മനസ്സിലാകാതെ ആ വെളിച്ചത്തിലല്ലാതെ ഇപ്പോഴും സത്യം മനസ്സിലാകാതെ തെറ്റായി സഭയുടെ പ്രബോധനത്തെ മനസ്സിലാക്കുകയും സഭാപിതാക്കന്മാരെയും മർപ്പാപ്പയെയും അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ മനസ്സിലാക്കാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവരും ചേർന്ന് സുഖസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ പരിശുദ്ധ രാജകീയ ത്രിത്വമേ ഞങ്ങളിൽ വസിക്കുന്ന ത്രിത്വിക ദൈവമേ ഞങ്ങളെയും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള എല്ലാ വൈദികരും സന്യസ്ഥരെയും അത്മാരെയും അനുഗ്രഹിക്കണമേ സ്നേഹരേ നമ്മൾ കിഴക്കിൻ്റെ വെളിച്ചം എന്ന ഈ പ്രബോധനത്തിൽ കൂടുതൽ ആഴത്തിൽ പഠിക്കുമ്പോൾ ഇത്രയും വലിയ ഒരു നിധി എന്ന് വീണ്ടും വീണ്ടും ഓരോ ദിവസവും നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളിൽ ഒരുപക്ഷെ ആർക്കെങ്കിലും തോന്നാം ഇത് മുന്നോട്ട് പോകുന്നില്ലല്ലോ ഇതൊന്ന് വേഗം അവസാനിപ്പിച്ചാൽ പക്ഷേ ഇതാഴമായി പഠിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവിൽ അത് വലിയ ഒരു ജ്വലനമുണ്ടാക്കുന്നതും അങ്ങനെ വിശ്വാസത്തിൻ്റെ കാതൽ കാതലായ ഭാഗം നമ്മൾ അനുഭവിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട കർത്താവ് ഇതാഗ്രഹിക്കുന്നു വരുവിൻ നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൽ പതിനഞ്ചാമത്തെ പാരഗ്രാഫാണ് പരസ്പര ബന്ധത്തിൽ വസിക്കുന്ന വ്യക്തി പതിനഞ്ചാമത്തെ കണ്ണിയ കിഴക്ക് ആധ്യാത്മികതയും ദൈവശാസ്ത്രവും തമ്മിൽ നിലവിലുള്ള ഐക്യത്തിൻ്റെ സാക്ഷ്യമാണ് സന്യാസിയുടെ ജീവിതം സ്പിരിച്വാലിറ്റി ആൻഡ് തിയോളജി ക്രിസ്ത്യാനി പ്രത്യേകിച്ച് സന്യാസി അമൂർത്തമായ സത്യങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാൾ കർത്താവ് മാത്രമാണ് സത്യവും ജീവനും അറിയുന്നവനാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ പഠിച്ചുവെങ്കിലും ഇവിടെ പറയുന്ന ഒരു കാര്യം ഇങ്ങനെ മനസ്സിലാക്കണം അവിടെന്നാണ് ഇവ രണ്ടിലേക്കുമുള്ള മാർഗമെന്ന് അദ്ദേഹം അറിയുന്നു നമ്മൾ പല പ്രാവശ്യം ഇത് പഠിച്ചതാണെങ്കിലും ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാനുണ്ട് ഇവ രണ്ട് എന്താണ് രണ്ട് കാര്യങ്ങൾ സത്യവും ജീവനും അലീജ പറഞ്ഞു വഴിയും സത്യവും ജീവനും ഞാനാകുന്നു ഇവിടെ പരിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ വിവരിക്കുന്നത് അമൂർത്തമായ സത്യങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാൾ കർത്താവ് മാത്രമാണ് സത്യവും ജീവനും എന്നറിയുന്നവനാണ് എന്നിട്ട് പറയാണ് അവിടെ നിന്നാണ് ഇവ രണ്ടിലേക്കുമുള്ള വഴി എന്തോ വഴിയും സത്യവും ജീവനും എന്ന് പറയുമ്പോൾ എന്താണ് ഈ വഴി എന്തിലേക്കുള്ള വഴി എങ്ങനെയുള്ള വഴി എന്താണ് ഈ വഴി ഈ രണ്ടിലേക്കുമുള്ള വഴി എന്തിലേക്ക് സത്യവും ജീവനും അതൊരാൾ തന്നെയാണ് അതൊന്ന് തന്നെയാണ് അതെന്താണ് അറിവും പങ്കാളിത്തവും അങ്ങനെ ഏകയാഥാർത്ഥ്യമാവുകയാണ് അറിവ് നമ്മുടെ അറിവ് ഒരെണ്ണോളമേ ആയിട്ടുള്ളൂ ഇനി അറിയാനുള്ളതൊരു കടലോളമുണ്ട് നമ്മുടെ അറിവ് നമ്മുടെ ബുദ്ധിയിൽ ഒദിക്കുന്ന ചില ബോധ്യങ്ങളല്ല സഭയുടെ പ്രബോധനത്തിലും സഭാപിതാക്കന്മാരുടെ പ്രബോധനത്തിലും വേരുറപ്പിച്ചിട്ടുള്ള ഒരറിവായിരിക്കണം അത് ക്രിസ്തുവിൻ്റെ അറിവ് തന്നെയാണ് അത് ക്രിസ്തു തന്നെയാണ് അതാണ് ഏകയാഥാർഥ്യമാവുകയാണ് ഏകയാഥാർത്ഥ്യം ദൈവവചനത്തിൻ്റെ മനുഷ്യാവതാരത്തിലൂടെ വ്യക്തിയിൽ നിന്നും സ്ത്രീത്വ വ്യക്തിത്വമുള്ള ദൈവത്തിലേക്ക് അവിടെ നിന്നു വഴി കടക്കുന്നു വ്യക്തിയിൽ നിന്നും സ്ത്രീത്വ വ്യക്തിത്വമുള്ള ദൈവത്തിലേക്ക് അവിടെ നിന്ന് വഴി കടക്കുന്നു അപ്പോ ഈശോമിസിഹായുടെ മനുഷ്യാവതാരം അതായത് വചനമാംസമാകുന്നതിലൂടെ ദൈവവചനം ദൈവപുത്രൻ വചനം മാംസമാകുന്നതിലൂടെ ദൈവവചനം മനുഷ്യനാവുന്നതിലൂടെ മനുഷ്യവംശത്തെ മുഴുവനും തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തതിലൂടെ വ്യക്തിയിൽ നിന്നും യേശുവാകുന്ന ആ വ്യക്തിയിലൂടെ യേശുവാകുന്ന ആ വ്യക്തിയിൽ നമ്മളെല്ലാവരും ഒരു ശരീരമായി വന്നിരിക്കുന്നു അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് നമ്മൾ വളരെയധികം പ്രാവശ്യം കേട്ടിട്ടുള്ളതാണെങ്കിലും ഒന്നുകൂടി അത് വായിക്കാം ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ അവിടത്തോടൊത്ത് അനുഭവിക്കുവാൻ അവിടുന്ന് നമ്മെ പ്രാപ്തരാക്കുന്നു അതേ ജീവിതം അവിടെ നിന്ന് നയിക്കുകയും ചെയ്യുന്നു മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യപുത്രൻ ഒരു വിധത്തിൽ ഓരോ മനുഷ്യനുമായി സംയോജിച്ചിരിക്കുന്നു അവിടത്തോടുകൂടെ ഒന്നായി തീരാൻ നാം ക്ഷണിക്കപ്പെടുന്നു നമുക്ക് വേണ്ടിയും നമുക്ക് മാതൃകയായും ക്രിസ്തു തൻ്റെ ശരീരത്തിൽ അനുഭവിച്ചതെല്ലാം നാമും പങ്കുചേരുന്നതിനായി തൻ്റെ ശരീര അവയവങ്ങൾ എന്ന നിലയ്ക്ക് അവിടുന്ന് നമ്മെ ശക്തരാക്കുന്നു യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളും അവിടുത്തെ രഹസ്യങ്ങളും നാം നിരന്തരം നിറവേറ്റുകയും അവയെ നമ്മിലും തിരുസവം മുഴുവനിലും പൂർത്തീകരിക്കുന്നതിന് സാക്ഷാത്കരിക്കുന്നതിനുമായി അവിടത്തോട് നാം നിരന്തരം പ്രാർത്ഥിക്കണം കാരണം ദൈവപുത്രൻ്റെ പദ്ധതി താഴെ പറയും വിധമാണ് നമ്മെയും സഭ മുഴുവനെയും അവിടുത്തെ ദിവ്യരഹസ്യങ്ങളിൽ ഭാഗവാക്കുകളാക്കുക അങ്ങനെ നമ്മിലേക്കും സമസ്ത സഭയിലേക്കും അവിടുത്തെ ദിവ്യരഹസ്യങ്ങൾ വ്യാപിപ്പിക്കുകയും നമ്മിലൂടെയും സഭയിലൂടെയും അവയെ തുടരുകയും ചെയ്യുക ഈ പദ്ധതി പ്രകാരം അവിടെ നിന്ന് അവ നമ്മിൽ പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു അവ നമ്മിൽ പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു സെൻറ്റ് ജോൺ യൂഡസ് അതോടൊപ്പം മാർവലസ് എക്സ്ചേഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പരിവിന് ഇനി നമ്മൾ തുടർന്ന് പഠിക്കുമ്പോൾ ഇത് ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൽ തന്നെ സ്ത്രീത്വത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു അതാണ് ഇതിൻ്റെ അവസാന ഭാഗം ഇനി അടുത്തത് വരുന്നത് നിരവധി ഘടകങ്ങളിലൂടെ മനുഷ്യ വ്യക്തിയുടെ ക്രിസ്തീയ അർത്ഥം മനുഷ്യ വ്യക്തിയുടെ ക്രിസ്തീയ അർത്ഥം പ്രകാശിപ്പിക്കാൻ കിഴക്ക് നമ്മെ സഹായിക്കുന്നു മനുഷ്യാവതാരത്തിലാണ് അത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് സൃഷ്ടി തന്നെ അതിൽ നിന്ന് വെളിച്ചം സ്വീകരിക്കുന്നു സത്യദൈവവും സത്യ മനുഷ്യനുമായ മിസ്ഹായിൽ മനുഷ്യൻ്റെ ദൈവ നിയോഗം പൂർണമായും വെളിവാക്കപ്പെടുന്നു അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്താണ് മനുഷ്യൻ്റെ ദൈവ നിയോഗം മനുഷ്യനെ ദൈവമാക്കാൻ വചനം മനുഷ്യത്വം സ്വീകരിച്ചു അല്ലോ മനുഷ്യനെ ദൈവമാക്കാൻ മനുഷ്യനെ ദൈവമാക്കാൻ വചനം മനുഷ്യത്വം സ്വീകരിച്ചു മനുഷ്യനെ ദൈവമാക്കാൻ ഇത് നാനൂറ്റി അറുപതിൽ സി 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 നാനൂറ്റി അറുപതിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് നമ്മളൊന്നുകൂടി വായിക്കാം നാനൂറ്റി അറുപത് ദൈവപ്രകൃതിയിൽ നമ്മെ ഭാഗവാക്കുകളാക്കാൻ വേണ്ടിയാണ് മാംസം ധരിച്ചത് ദൈവവചനം മനുഷ്യനായി ദൈവപുത്രൻ മനുഷ്യപുത്രനായി ദൈവവചനവുമായി ഐക്യപ്പെടുന്നതിലൂടെയും അങ്ങനെ സ്ഥാനം സ്വീകരിക്കുന്നതിലൂടെയും മനുഷ്യൻ ദൈവപുത്രനായിത്തീരുന്നതിന് വേണ്ടിയാണിത് വിശുദ്ധ ഇറേനിയോസ് അടുത്തത് വിശുദ്ധ അത്നാസിയോസ് നമ്മൾ ദൈവങ്ങളായി തീരാനായി അവിടുന്ന് മനുഷ്യരായി അടുത്തത് വിശുദ്ധ തോമസ് അക്യുനാസ് തൻ്റെ ദൈവത്വത്തിൽ നമ്മളെ ഭാഗവാക്കുകളാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഏകപുത്രൻ നമ്മുടെ പ്രകൃതി സ്വീകരിച്ചു മനുഷ്യരെ ദൈവങ്ങളാക്കി തീർക്കാൻ വേണ്ടി അവിടുന്ന് മനുഷ്യനായി ഇത് നമ്മൾ എന്തോരം പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ് എന്നാൽ അതുതന്നെയാണ് ഇവിടെ പരിശുദ്ധ ജോൺ പോൾ രണ്ടാമന്മാർ പാപ്പാം സഭയുടെ പ്രബോധനമായിട്ട് ഇവിടെ പ്രസ്താവിക്കുന്നത് നമ്മൾ ഈ പാരഗ്രാഫിൻ്റെ രണ്ടാം ഭാഗം ഒന്നുകൂടി വായിക്കുകയാണ് നിരവധി ഘടകങ്ങളിലൂടെ മനുഷ്യവ്യക്തിയുടെ ക്രിസ്ത്യർത്ഥം മനുഷ്യവ്യക്തിയുടെ ക്രിസ്ത്യർത്ഥം വ്യക്തി നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ അവൻ ഹിന്ദുവാണ് മുസ്ലിമാണ് അവൻ നിരീശ്വരവാദിയാണ് അവൻ അങ്ങനെ പല രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ കാണുന്നു പക്ഷേ എല്ലാവരെയും കാണേണ്ടത് ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ കാണണം അതാണ് മനുഷ്യ വ്യക്തിയുടെ ക്രിസ്തീയ ദ ഈസ്റ്റ് ഹെൽപ്സ് ഹെൽപ്സസ് ടു എക്സ്പ്രസ് ദ ക്രിസ്ത്യൻ മീനിങ് ഓഫ് ദ ഹ്യൂമൻ പേഴ്സൺ വിത്ത് വെൽത്ത് ഓഫ് എലിമെന്റ്സ് നിരവധി ഘടകങ്ങളിലൂടെ വിത്ത് എ വെൽത്ത് ഓഫ് എലിമെൻറ്റ്സ് മനുഷ്യ വ്യക്തിയുടെ ക്രിസ്ത്യർത്ഥം പ്രകാശിപ്പിക്കാൻ കിഴക്ക് നമ്മെ സഹായിക്കുന്നു ഇറ്റ് ഈസ് സെൻറ്റേഡ് ഓൺ ദ ഇൻകാർണേഷൻ ഫ്രം വിച്ച് ക്രിയേഷൻ ഇൻ സെൽഫ് ഡ്രോസ് ലൈറ്റ് അതാണ് മനുഷ്യാവതാരത്തിലാണ് അത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഇതും നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിരിക്കുന്നതാണ് മനുഷ്യാവതാരത്തിലാണ് അത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് സൃഷ്ടി തന്നെ അതിൽ നിന്നും വെളിച്ചം സ്വീകരിക്കുന്നു എല്ലാ സൃഷ്ടിയും മനുഷ്യാവതാരത്തിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ചിരിക്കുന്നു എല്ലാ സൃഷ്ടിയും ആദ്യ സൃഷ്ടിയായ ക്രിസ്തു പതിനഞ്ച് ആദ്യ സൃഷ്ടിയായ ക്രിസ്തുയിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ആ ക്രിസ്തുവിൻ്റെ ഛായയിലാണ് നമ്മളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഇനി തുടർന്ന് വരുന്നുണ്ട് ഛായയുടെ ഛായ ഐക്കൺ ഓഫ് ഐക്കൺസ് എന്ന് ഓർഡർ ഫോർ മാൻ ടു ബിക്കം ഗോഡ് മനുഷ്യൻ്റെ ദൈവ നിയോഗം പൂർണ്ണമായും വെളിവാക്കപ്പെടുന്നു അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യ ജാതിരമാണ് ആദ്യ ജാതിരമാണ് സത്യദൈവവും സത്യമനുഷ്യനുമായ മിശിഹായിൽ മനുഷ്യൻ്റെ ദൈവനിയോഗം പൂർണ്ണമായും വെളിവാക്കപ്പെടുന്നു മനുഷ്യനെ ദൈവമാക്കാൻ വചനം മനുഷ്യത്വം സ്വീകരിച്ചു അതാണ് മനുഷ്യാവതാരംത്തിലൂടെ എന്ത് സംഭവിച്ചു മനുഷ്യനെ ദൈവമാക്കാൻ വചനം മനുഷ്യത്വം സ്വീകരിച്ചു അതാണ് സി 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 നാനൂറ്ററുപത് ഞാൻ വായിച്ചത് തൻ്റെ പരിമിതികളുടെയും പാപത്തിൻ്റെയും കയ്പുള്ള രുചി നിരന്തരം അനുഭവിക്കുന്ന മനുഷ്യൻ പരസ്പരമുള്ള കുറ്റാരോപണത്തിനോ മനോവേദയ്ക്കോ സ്വയം കൈവടിയുന്നില്ല കാരണം ദൈവീക ശക്തി തൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അവനറിയുന്നു മിസിഹാ മനുഷ്യത്വം സ്വീകരിച്ചത് തൻ്റെ ദൈവീക സ്വഭാവവുമായി വേർതിരിക്കപ്പെടാതെയും കൂടിക്കലരാതെയുമാണ് ഇത് വലിയ ഒരു ഡോപ്പ്മായാണ് മുപ്പത്തി മൂന്ന് സിംബോളിയം കാൽസിഡോൺസെ കാൽസിഡോണിയൻ സൂരകദോസിലെ വിശ്വാസ പ്രഖ്യാപനമാണത് അത് സി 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 നാനൂറ്റി അറുപത്തി ഏഴിൽ പറയുന്നുണ്ട് അറുപത്തേഴിൽ ദൈവപുത്രൻ തൻ്റെ ദൈവീക വ്യക്തിത്വത്തിലേക്ക് മനുഷ്യപ്രകൃതി സ്വീകരിച്ചതോടെ മിസിഹായുടെ മനുഷ്യപ്രകൃതി ശൂന്യമായി പോയെന്ന് ഏക സ്വഭാവവാദികൾ മോണോഫിസൈറ്റ് വാദിക്കുന്നു ആ പാഷാണ്ഡതയെ നേരിടേണ്ടി വന്നപ്പോൾ കാൽസിഡോണിൽ ചേർന്ന് നാലാം സാർവത്വ സൂനകദോസ് ഇങ്ങനെ പ്രഖ്യാപിച്ചു വിശുദ്ധ പിതാക്കന്മാരെ അനുകരിച്ച് ഞങ്ങൾ ഏകസ്വരത്തിൽ നമ്മുടെ കർത്താവായ ശ്രീസ്തു എന്ന ഒരേ ഒരു പുത്രനെ ഏറ്റുപറയുകയും അവിടത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് ദൈവത്വത്തിൽ പൂർണ്ണനാണ് അവിടുന്ന് മനുഷ്യത്വത്തിലും പൂർണ്ണനാണ് ശരീരവും യുക്തിസഹമായ ആത്മാവും ഉള്ള അവിടുന്ന് യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണ് അവിടുത്തെ ദൈവപ്രകൃതിയെ സംബന്ധിച്ച് അവിടുന്ന് പിതാവിനോട് സത്തായിക്യം കോൺസബ്സ്റ്റാൻഷ്യൽ ഉള്ളവനാണ് മനുഷ്യപ്രകൃതിയെ പ്രീതിയെ സംബന്ധിച്ച് അവിടുന്ന് നമ്മോട് സത്തായിക്യം ഉള്ളവനാണ് പാപമൊഴിയെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നമ്മെ പോലെയാണ് ദൈവത്വത്തിൽ യുവങ്ങൾക്ക് മുൻപ് തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു എന്നാൽ ഈ അവസാന നാളുകളിൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും മനുഷ്യത്വത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യാമര്യത്തിൽ നിന്നും ഭൂജാതനായി ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗം കർത്താവും ഏകജാതനുമായ ഒരേയൊരു ക്രിസ്തു അന്യോന്യ മിശ്രണമോ പരിവർത്തനമോ വിഭജനമോ യോഗമോ ഇല്ലാത്ത രണ്ട് പ്രകൃതികളോട് കൂടിയവനാണെന്ന് അംഗീകരിക്കപ്പെടണമെന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു ഇതാണ് ഇതാണ് ഇവിടെ ജോൺ പോൾ രണ്ടാമന്മാർ പാപ്പ പറഞ്ഞിരിക്കുന്നത് എന്താണ് വേർതിരിക്കപ്പെടാതെയും കൂട്ടിക്കലരാതെയുമാണ് എന്താണത് കർത്താവും ഏകജാതനുമായ ഒരേ ഒരു ക്രിസ്തു അന്യോന്യ മിശ്രണമോ പരിവർത്തനമോ വിഭജനമോ വിയോഗമോ ഇല്ലാത്ത രണ്ട് പ്രകൃതികളോട് കൂടിയവരാണെന്ന് അംഗീകരിക്കപ്പെടണമെന്ന് ഞാൻ ഏറ്റു പറയുന്നത് ദൈവമനുഷ്യ പ്രകൃതികളുടെ സംയോഗം മൂലം പ്രകൃതികൾക്ക് തമ്മിലുള്ള വ്യത്യാസം നഷ്ടമായില്ല മറിച്ച് ഏക വ്യക്തിയിലും ഏക ഉപസ്ഥിതിയിലും പ്രകൃതികൾ ഒരുമിച്ച് ചേരുമ്പോഴും ഓരോ പ്രകൃതിയും അതതിൻ്റേതായ സവിശേഷത നിലനിർത്തുന്നു കൗൺസിൽ ഓഫ് കാൽസിലോ ഇതെല്ലാം നമ്മുടെ ബുദ്ധിക്ക് അഗ്രാഹ്യമാണ് പിന്നെ എങ്ങനെ നമ്മളിത് മനസ്സിലാക്കും എളിമപ്പെട്ട പരിശുദ്ധാത്മാവേ ഇത് മനസ്സിലാക്കാൻ ജ്ഞാനം നൽകണമേ അരുവിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവേ ഇത് മനസ്സിലാക്കാനുള്ള ജ്ഞാനം നൽകണമേ ഈ രഹസ്യങ്ങൾ ഹൃദയത്തിൽ ഉൾക്കൊള്ളാനുള്ള ജ്ഞാനം നൽകണമേ പരിശുദ്ധാത്മാവേ ജ്ഞാനം നൽകണമേ വെളിച്ചം നൽകണമേ െളിവ് നൽകണമേ ബലബല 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 ബൽ ബല ബൽബലുള്ളവരെ നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം നമുക്കിവിടെ നിർത്തി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം ഇത് എളുപ്പം മനസ്സിലാവണമെന്നില്ല മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാകാൻ ഈ മതബോധന ഭാഗം വായിക്കുകയും ശക്തമായി കുറേ സമയം പരിശുദ്ധാത്മാവേ വെളിവ് നൽകണമേ വെളിച്ചം നൽകണമേ വെളിച്ചം നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം ശാലഹ് നമുക്ക് പ്രാർത്ഥിക്കാം കിഴക്കിൻ്റെ വെളിച്ചം വിവേകവും വിശ്വാസവും വിശുദ്ധിയും നൽകുന്ന ആ പ്രകാശം ഞങ്ങളുടെ ആത്മാവിനെ പ്രകാശിപ്പിച്ച് ഈ പ്രബോധനത്തിൻ്റെ ഉൾപൊരു മനസ്സിലാക്കാൻ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ ഹലലൂയാ ഹലലുയാ ഹലലുയാ ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഇത് കേൾക്കാത്തവർക്ക് വേണ്ടിയും സഭ മുഴുവനും ഈ പ്രകാശം പ്രസരിപ്പിക്കണമേ ശാല ഹലപന ബലപന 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 ബലബല ബലബല ഹലലൂയാ ഹലൂയാമേൻ അമേൻ അമേൻ Praise the Lord, praise the Lord, praise the Lord. Amen, amen, amen.